എൻ്റെ പേര് റോസി കോശി. ഞാൻ ഹരിപ്പാട് കാരിച്ചാൽ സെന്റ് ജോർജ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ നിന്ന് വരികയാണ്. ഞാൻ എൻ്റെ മകന് വേണ്ടിയാണ്, മൂത്ത മകന് വേണ്ടിയാണ് ഇപ്പോൾ സാക്ഷ്യം പറയുന്നത്. ഒന്നാമത്തെ ഉടമ്പടി എൻ്റെ കുഞ്ഞിനൊരു ജോലി ലഭിക്കുക. ഞാൻ ഇവിടെ വന്നത് എന്ന് പറയുന്നത് മാർച്ച് നാല് രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു. വളരെ ആഗ്രഹിച്ചു ഇവിടെ വരെ വരാൻ, പക്ഷെ എനിക്ക് വരാൻ സാധിച്ചില്ല. എല്ലാവരും ഒരുപാട് അനുഗ്രഹങ്ങൾ വാങ്ങിക്കുന്ന പുണ്യ സ്ഥലമാണെന്ന് കേട്ടു. മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ കയറിയ വണ്ടിയിൽ ഒരു പടം ഇട്ട് ചവിട്ടുന്നു. ആ പടം എടുത്തപ്പോഴാണ് ഞാൻ സത്യത്തിൽ ഞെട്ടിപ്പോയി. അമ്മയുടെ ഒരു പടമായിരുന്നു. ആ പടം ഞാൻ നെഞ്ചോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചു, അമ്മേ, നിന്റെ മകൾക്ക് അവിടെ വരുവാൻ, ആ പുണ്യ സ്ഥലത്ത് ചവിട്ടുവാൻ എന്നെ എത്രയും വേഗം യോഗ്യതയുള്ളതാക്കണമേന്ന്. അങ്ങനെ മാർച്ച് നാലിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന എൻ്റെ ചേച്ചിയെ പോലെ സ്നേഹിക്കുന്ന ടീച്ചറുമായിട്ട് ഞാൻ ഇവിടെ വന്നു. ഞങ്ങൾ ഉടമ്പടി എടുത്തു. ആദ്യത്തെ ഉടമ്പടി എൻ്റെ കുഞ്ഞിനൊരു ജോലി ലഭിക്കുക. അവനെ എഞ്ചിനീയറിംഗ് പഠിച്ചതാണ്. മൂന്ന് വർഷമായി ജോലിയില്ല. വളരെ കടബാധ്യതകളും സാമ്പത്തികമായ ഞെരുക്കങ്ങളിലൂടെ ഞങ്ങൾ വലയുന്ന ഒരു സമയമാണ് കൊച്ചുമോൻ്റെ പഠിത്തവും. അങ്ങനെ ഇരുന്നപ്പോഴാണ് അമ്മയുടെ സന്നിധിയിൽ വന്ന് ഞാൻ ഉടമ്പടി വെച്ചു. അങ്ങനെ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചു. ഉടമ്പടി അവിടുന്ന് പറഞ്ഞ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഉപവസിക്കാതെ ബുധനും ശനിയും വെള്ളിയും ഒക്കെ ഞാൻ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചു. പിന്നെ ഫിലിക്ക ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം, ദൈവം തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ യേശുക്രിസ്തു വഴി നിനക്കെല്ലാം ലഭിക്കും. ഞാനത് എഴുതി എഴുതി വചനം എഴുതി എനിക്ക് കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ എഴുതി പ്രാർത്ഥിച്ചു. അങ്ങനെ മാതാവ് ഞങ്ങളുടെ കൂടെയുണ്ട്. അങ്ങനെ മാതാവിനോട് കുഞ്ഞിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ഞങ്ങളുടെ ഭവനത്തെ, ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കുഞ്ഞ് ഹൈദരാബാദിൽ ഒരു ചെറിയ കമ്പനിയിൽ വളരെ തുച്ഛമായ ജോലി, ഒരു എക്സ്പീരിയൻസിന് കയറിയിരിക്കുകയാണ്. അങ്ങനെ ഇരുന്നപ്പോൾ വീട്ടിൽ വരാനൊരു സാധ്യതയുണ്ടായി. ഞാൻ മാതാവ് കൊണ്ടുവന്നത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഇരുന്നപ്പോൾ നമ്മുടെ ഇവിടെ ഓഗസ്റ്റ് അഞ്ചാം തീയതി മലങ്കര കത്തോലിക്ക സഭയുടെ വിശുദ്ധ കുർബാന നടക്കുന്ന ദിവസം നമ്മുടെ പത്തനംതിട്ട രൂപതയിലെ ക്രിസ്തുസ്റ്റോൻ തിരുമേനി തിരുമനസ്സുകൊണ്ട് ഇവിടെ വിശുദ്ധ കുർബാന നടത്തുന്നു എന്ന് ഞങ്ങളുടെ വികാരിയച്ഛൻ വിളി മോനെ വിളിച്ച് പറയുകയാണ്, നീ ഈ ശുശ്രൂഷയ്ക്ക് പോകാമോ? അവൻ സന്തോഷത്തോടെ പറഞ്ഞു, ഞാൻ പോകാമച്ച. അങ്ങനെ അവന്റെ കൂടെ രണ്ടുപേര്, അവർ മൂന്ന് പേരും കൂടെ ഇവിടെ ശുശ്രൂഷയ്ക്ക് വന്നു. എൻ്റെ കുഞ്ഞിന് ഏറ്റവും ഭാഗ്യമുണ്ടായി. ഈ ബലിപീഠത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുവാനായിട്ട് എല്ലാം അവിടുന്ന് ഒരുക്കിയത് അവൻ തന്നെയാണ്. അതെനിക്കൊരിക്കലും മാതാവ് എൻ്റെ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്നു, അമ്മ ഏറ്റെടുത്തു, ഞാൻ എൻ്റെ ഉടമ്പടി അമ്മ എനിക്ക് സാധിച്ചു തരുമെന്ന് പൂർണ്ണ വിശ്വാസമായി ഞാൻ വിശ്വസിച്ചു. അങ്ങനെ ആ കുർബാനയിൽ ലൈവ് കണ്ട് ഞാൻ അമ്മയുടെ കരങ്ങളിലേക്ക് അവനെ ഏൽപ്പിച്ചു. കുർബാന കഴിഞ്ഞ് എൻ്റെ കുഞ്ഞ് അച്ഛനെ കാണാൻ വലിയ ഭാഗ്യമുണ്ടായി. അച്ഛൻ തലയ്ക്ക് കൈവച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ അവൾ കണ്ണു നിറഞ്ഞ അവൻ്റെ ഒഴുകി, അച്ഛാ എനിക്ക് ജോലിയില്ല, വീട്ടിൽ കടബാധ്യതയും വിഷമങ്ങളുമാണെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ ഉടമ്പടി എടുക്കും മോനെ എന്ന് പറഞ്ഞ് അവൻ്റെ വയറിൽ ഒരു കുത്തും കൊടുത്തു. അപ്പൊ അവൻ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, അമ്മേ, അമ്മയ്ക്ക് കിട്ടാത്ത ഭാഗ്യമാണ് എനിക്ക് കിട്ടിയത്. അപ്പൊ ഞാൻ എന്താ മോനെ? അമ്മ എനിക്ക് എൻ്റെ അച്ഛൻ എൻ്റെ തലയ്ക്ക് കൈവച്ച് പ്രാർത്ഥിച്ചു, അമ്മ എന്നെ അനുഗ്രഹിച്ചു. അതെ. എന്നിട്ട് അവന് പെട്ടെന്ന് ഹൈദരാബാദ് വരെ പോകണമായിരുന്നു. പോയി പോയെങ്കിലും അവിടെ നിൽക്കാൻ അവിടെ അവന്റെ മനസ്സ് അനുവദിക്കുന്നില്ല. ഉടമ്പടി എടുക്കണമെന്ന് അച്ഛൻ പറഞ്ഞു. ആ അത് മാത്രം അവൻ പ്രാർത്ഥിച്ചു. അവൻ തിരിച്ചു വന്ന് സെപ്റ്റംബർ നാലിന് തന്നെ എൻ്റെ കുഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എടുക്കാനേ രണ്ടുപേരെ എടുത്തെടുത്ത് പറ്റില്ല. അവൻ സിസ്റ്ററിന്റെ അടുത്ത് കരഞ്ഞു. സിസ്റ്ററെ അച്ഛൻ പറഞ്ഞിട്ടാണ്, അച്ഛൻ പറഞ്ഞെങ്കിൽ മോൻ പോയി ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു. സെപ്റ്റംബർ അവസാനം ഒക്ടോബർ ആദ്യം തന്നെ എൻ്റെ കുഞ്ഞിനെ ഇന്റർവ്യൂവിന് ബെഹ്റിനിലേക്ക് പോകാൻ ഒരു ഇന്റർവ്യൂവിന് വിളിച്ചു. എൻ്റെ കുഞ്ഞിനെ ഞാൻ മെഡലും ഒക്കെ കൊടുത്തു വിട്ടു. അവൻ്റെ കയ്യിലുണ്ട്, മോൻ മറക്കരുത്.
കൊണ്ട് കൊടുത്തു വിട്ടു. ആ ഇന്റർവ്യൂ പാസ്സായി. അന്ന് തന്നെ കുഞ്ഞിന് മെഡിക്കലും പാസ്സായി. അമ്മയെ അവനെ കൈവിട്ടില്ല, അമ്മ അവൻ്റെ കൂടെയുണ്ട്, അമ്മ അവനെ നീലങ്കി കൊണ്ട് പൊതിയണമേ എന്നാണ് ഞാൻ അവനെ പ്രാർത്ഥിച്ചു. കാരണം ഞങ്ങളുടെ വിഷമം അവനറിയാം, ചെറുപ്പം മുതലേ ഞങ്ങളുടെ കഷ്ടപ്പാട് കുഞ്ഞുങ്ങൾക്കറിയാം. അങ്ങനെ അവന് അമ്മയോട് അമ്മ അവനെ മുറുകി പിടിച്ചു. അതെല്ലാം പാസ്സായി പാസ്സായി വന്നു. ഞങ്ങൾ എന്നിട്ടും പ്രാർത്ഥനകൾ മുടക്കിയില്ല. ജപമാല ചൊല്ലി, ശരിക്കും ജപമാല ചൊല്ലി, ഒന്നും രണ്ടുമല്ല, ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ വീട്ടിൽ ജപമാല ചൊല്ലി. അമ്മേ അമ്മേ അമ്മയാണ് ഞങ്ങളുടെ കൂടെ ചേർന്ന് ജപമാല ചൊല്ലി. ഞങ്ങളുടെ വീടിന് ചുറ്റും ചൊല്ലി. കാരണം എല്ലാ തടസ്സങ്ങളും മാറണം, ജോലി ലഭിക്കാത്ത തടസ്സങ്ങൾ. അങ്ങനെ അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ കുഞ്ഞ് ഇവിടെ വന്ന് നമ്മൾ അഖണ്ഡ ജപമാല ഞങ്ങൾ കൂടി. ഒക്ടോബർ പത്തൊമ്പതിന് അഖണ്ഡ ജപമാല വളരെ സന്തോഷത്തോടെ ഞങ്ങളുടെ ഞങ്ങൾ മൂന്നാല് സഹോദരികൾ ചേർന്ന് ഇവിടെ വന്ന് ഞങ്ങൾ അഖണ്ഡ ജപമാല കൂടി. അന്നേരം ഞാൻ തിരിച്ച് അഖണ്ഡ ജപമാല കൂടി കഴിഞ്ഞ് പുതുക്കാൻ വന്നപ്പോൾ ഒരു ബ്രദർ എന്നോട് പറഞ്ഞു, ചോദിച്ചു, ഇവിടെ ആരൊക്കെ അഖണ്ഡ ജപമാല കൂടി? അപ്പം ഞാൻ കൈപൊക്കി. അപ്പൊ ബ്രദർ പറഞ്ഞു, മോളെ നിനക്ക് മാതാവ് അക്കൗണ്ട് തുറന്നിരിക്കുന്നു, അനുഗ്രഹത്തിന്റെ അക്കൗണ്ട്. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു എൻ്റെ കുഞ്ഞ് രക്ഷപ്പെടും. അങ്ങനെ കുഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥന, അവനെന്നും വെള്ളിയാഴ്ച ഉപവസിക്കും, എല്ലാ വെള്ളിയും വിശുദ്ധ കുർബാന കാണും. വിശുദ്ധ അവന് എങ്ങനെങ്കിലും നമ്മുടെ ഭവനത്തിൽ ഒരു ഒരു നന്മയുണ്ടാകണമെന്ന് മാത്രം കുഞ്ഞ് ആഗ്രഹിച്ചു. അമ്മയിലൂടെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാം, അമ്മയെ മക്കളിലൂടെ ദൈവം മാതാവേ എൻ്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണേ, മക്കളിലൂടെ ഞങ്ങൾക്കത് നന്മ കാണാൻ ഇടയാകണേ എന്ന് പ്രാർത്ഥിക്കും. അമ്മ മാതാവ് തന്ന മക്കളാണ് എനിക്ക് രണ്ടുപേരും, അമ്മ തന്നതാണ് രണ്ട് മക്കളെ ഞാൻ പ്രാർത്ഥിച്ച് എനിക്ക് അമ്മ തന്നതാണ്. അങ്ങനെ ഞാൻ അങ്ങനെ കുഞ്ഞ് ജനുവരിയിൽ അവർ ഫോൺ വരുന്നു, നീ ടിക്കറ്റ് ശരിയായിരിക്കുകയാണ്, വിസ ടിക്കറ്റും വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാൻ. അങ്ങനെ പ്ലീസ് ലോട്ട്. അങ്ങനെ കുഞ്ഞ് വന്ന് ടിക്കറ്റ് വാങ്ങിച്ചു. ഇവിടെ ഓഫീസിൽ കൊണ്ടുവന്ന് അതിൻ്റെ കോപ്പി എല്ലാം കൊടുത്തു. കുഞ്ഞ് ജനുവരി ഇരുപത്തിയാറാം തീയതി റിപ്പബ്ലിക് ഡേ അന്ന് കുഞ്ഞ് ബഹ്റിനിലേക്ക് പോയി. ഇരുപത്തേഴാം തീയതി കുഞ്ഞിന് അവിടെ മെഡിക്കൽ പാസ്സായി. കുഞ്ഞ് അനുഗ്രഹമായി ജോലി ചെയ്യുന്നു. അതിലും വലിയ ഉപരി അത് കഴിഞ്ഞ ഉടനെ കൊറോണ വന്നു, അതിൻ്റെ ലോക്ക്ഡൗൺ ആയി. എൻ്റെ പൊന്നമ്മ എൻ്റെ കുഞ്ഞിനെ തിരുസംരക്ഷണത്തിൽ ഇന്നും വരെയും ഈ നിമിഷം വരെയും സംരക്ഷിക്കുന്ന എത്രയോ മക്കൾ ജോലിയില്ലാത്ത അവസ്ഥയിൽ എൻ്റെ കുഞ്ഞിനെ അവിടുന്ന് സംരക്ഷിക്കുന്നു. ജോലി കൊടുത്ത് അമ്മ അവനെ അനുഗ്രഹിച്ചതിന് ഈശോയോടും തിരുക്കുമാരനോടും പരിശുദ്ധ അമ്മയോടും ഞാൻ നന്ദി പറയുന്നു. രണ്ടാമത്തെ സാക്ഷ്യം രോഗ രോഗസൗഖ്യം. ഞങ്ങളുടെ ഭവനങ്ങളിൽ എന്നും രോഗമാണ്. അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ കൊച്ചുമോന് നാഗർകോവിൽ പഠിക്കുകയായിരുന്നു. അവനെ ലീവ് കഴിഞ്ഞ് വീണ്ടും ലാസ്റ്റ് ഇയറിൽ പോകാനായിട്ട് പോയി. അവിടെ ചെന്നപ്പോൾ ഫുഡ് ഫുഡിൻ്റെ ഭക്ഷ്യ വിഷബാധ. അങ്ങനെ കുഞ്ഞു കുഞ്ഞുങ്ങളെല്ലാം അവർക്ക് അവർ നേരെ വൈകിട്ടത്തെ ആഹാരം കഴിച്ചു. കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾക്കെല്ലാം ഛർദിലും വയർ വയറ്റിളക്കവുമായി എല്ലാവരും ഹോസ്പിറ്റലിൽ പോയി. പിറ്റേ ദിവസം ഞാൻ അന്നെ വിളിച്ച് പറഞ്ഞു, അമ്മ എനിക്ക് വയ്യ, ട്രിപ്പൊക്കെ ഇട്ടു. ഞാൻ പറഞ്ഞു, മോനെ പ്രാപ്തിയില് അവന് ഞാൻ പേപ്പർ പത്രം കൊടുത്ത് വിട്ടിട്ടുണ്ട്. കുഞ്ഞോട് ഞാൻ പറഞ്ഞു, മോനെ അതിൽ വെച്ച് കിടക്ക്, അമ്മ കാത്തുകൊള്ളും, അമ്മ മോൻ്റെ കൂടെ ഉണ്ട്, ഒന്നും പേടിക്കണ്ട. കുഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഫോൺ വിളിച്ചപ്പോൾ ഒമ്പത് മണിയാകുമ്പോൾ സാധാരണ പോകുമ്പോൾ ഒന്ന് ഒന്ന് വിളിക്കും. ഞാൻ വിളിച്ചപ്പോൾ കുഞ്ഞെടുക്കുന്നില്ല. എനിക്ക് മനസ്സിന് അസ്വസ്ഥത. ഞാൻ മാതാവേ മാതാവിനോട് പ്രാർത്ഥിച്ചു, കുഞ്ഞെടുക്കുന്നില്ല. ഉടനെ ഞാൻ കുഞ്ഞിൻ്റെ പപ്പായെ വിളിച്ച് പറഞ്ഞു, അമ്മേ അച്ഛാ കുഞ്ഞ് വിളിക്കുന്നില്ല. ഉടനെ ആ നിമിഷം ഞങ്ങൾ വേദന എടുത്തിരിക്കുന്ന നിമിഷം തന്നെ അവൻ്റെ ചേട്ടന് ഫോൺ വന്നു. കുഞ്ഞിന് ശ്വാസമുട്ടലുണ്ടാവുന്നു, കുഞ്ഞിന് ബോധമില്ലാതെ കിടക്കുമായിരുന്നു എന്നും പറഞ്ഞ് ഫോൺ വന്നു. ഉടനെ തന്നെ നിങ്ങൾ നാട്ടിൽ കൊണ്ടുപോക്കുവാൻ അവനെ അവരങ്ങനെ ഉടനെ ജൂബിലി തിരുവനന്തപുരം ജൂബിലി കൊണ്ടുവന്നു. ഇവിടുന്ന് അവൻ്റെ പപ്പായും സഹോദരങ്ങളും കൂടെ ചെന്നു. അവിടെ ചെന്ന് ഒരു അവസ ഒരു അഞ്ച് മൂന്നര നാല് നാല് മണിയൊക്കെ കഴിഞ്ഞു. അന്നേരം എല്ലാം ടെസ്റ്റ് ചെയ്തു. കുഞ്ഞിന് വീണ്ടും ആ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ ശ്വാസമുട്ടൽ പോലെ വന്നു. അപ്പോൾ അവർ ഇ സി ജി ഒക്കെ എടുത്തു, കുഴപ്പമില്ല. പക്ഷേ ബ്ലഡ് റിസൾട്ട് കുറേ താമസിക്കുമെന്ന് പറഞ്ഞ് എടുത്തപ്പോൾ അവർ കുറേ കാര്യങ്ങൾ അവരെ ലിവറിന് പ്രശ്നം, കിഡ്നിക്ക് പ്രശ്നം ഞങ്ങളെ വിളിച്ച് പറഞ്ഞു. ഞാൻ കൈവിരിച്ച് വചനം വെച്ച് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ കുഞ്ഞിനെ അമ്മ സംരക്ഷിക്കണേ, ഒരു നാരിക ശക്തികൾക്കും നീ വിട്ടുകൊടുക്കല്ലേ അമ്മയെന്ന് ഞാൻ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. എൻ്റെ ഈശോയെ വചനമായി അവരെ സുഖപ്പെടുത്തി വിനാശത്തിൽ നിന്ന് അവനെ രക്ഷിക്കണേ എന്ന് ഞാൻ വചനം വെച്ച് പ്രാർത്ഥിച്ചു. ഞങ്ങൾ കൊന്ത ചൊല്ലി അവിടുന്ന് അവർ വഴക്കിട്ട് കുഞ്ഞിനെ അവിടുന്ന് അവർ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് അവർ അവിടെ അഡ്മിറ്റ് ചെയ്യാനായിരുന്നു അവരുടെ തീരുമാനം. അവർ ഞാൻ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, നമ്മുടെ വീട്ടിൽ വന്നാൽ എനിക്ക് ആ തൈലം എടുത്ത് പുരട്ടിയാൽ തീർച്ചയായിട്ടും എൻ്റെ കുഞ്ഞിനൊന്നും വരത്തില്ല. കുഞ്ഞ് വീട്ടിൽ വന്നു, പന്ത്രണ്ട് മണിയായപ്പം വന്നു. പെട്ടെന്ന് ഞാൻ ഉടുപ്പെല്ലാം മാറി കുഞ്ഞിനെ തൈലം എടുത്ത് തല മുതൽ ഉള്ളംകാല് വരെ കർത്താവിൻ്റെ തിരുരക്തം തിരുരക്തം പുരട്ടി. തൈലം കർത്താവിൻ്റെ തിരുരക്തമാണല്ലോ. അങ്ങനെ തിരുരക്തം പുരട്ടി എൻ്റെ കുഞ്ഞ് സുഖമായിട്ട് അമ്മയുടെ മടിയിൽ കിടന്ന് അന്ന് ഉറങ്ങി. രാവിലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആ ഹോസ്പിറ്റലിൽ അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. കുഞ്ഞ് നാല് ദിവസം ട്രിപ്പിൽ കിടക്കുകയാണ്. പിന്നെ അവർ പുഷ്പഗിരിയിലേക്ക് വിട്ടു. അവിടെ അമ്മ എന്നെ സഹായിച്ചു. എനിക്കൊരു ഡോക്ടറെ പരിചയമുണ്ടായിരുന്നു. ആ ഡോക്ടർ അമ്മയുടെ സ്ഥാനത്ത് വന്ന് നിന്ന് എൻ്റെ കുഞ്ഞിനെ പരിചരിച്ചു. അമ്മ അത് അങ്ങനെ അവിടെയും ഏഴാം ദിവസം ഡോക്ടർ പറയുന്ന എം ആർ I എടുക്കാം. എം ആർ I എടുത്തപ്പോൾ ആ ഡോക്ടർ കണ്ടുപിടിച്ചു ആ കുഞ്ഞിൻ്റെ കുടലിന് ചെറിയ വീക്കം തുടങ്ങി. ആ ആൻറ്റിബയോട്ടിക്കിൻ്റെ കുഴപ്പമാണ്. അവർ സ്റ്റാർട്ട് ചെയ്ത ആൻറ്റിബയോട്ടിക്കാണ് ഇവരും രണ്ടാമത്തെ ഹോസ്പിറ്റലുകാരും ചെയ്തത്. അതുകൊണ്ടാണ് കുഞ്ഞിന് ഇത്രയും പ്രശ്നം വന്നുകൊണ്ടിരിക്കുകയാണ്. വയ ആകപ്പാട് പ്രശ്നങ്ങൾ. ആ ആൻറ്റിബയോട്ടിക് അല്ലായിരുന്നു കുഞ്ഞിന് കൊടുക്കേണ്ടത്, അതിൻ്റെ റിയാക്ഷൻ ആയിരുന്നു കാണിച്ചത്. അങ്ങനെ ഡോക്ടർ അത് നിർത്തി പ്രാർത്ഥിക്കാൻ പറഞ്ഞ എന്നോട്. ഞങ്ങൾ പ്രാർത്ഥിച്ചു. കുഞ്ഞ് വേറെ മരുന്ന് സ്റ്റാർട്ട് ചെയ്തു സ്റ്റാർട്ട് ചെയ്തു ഞാൻ ആദ്യം അവർ ഡോക്ടർ പറഞ്ഞു ഇത്രയും ദിവസം ആഹാരം ഒന്നും വയറ്റിൽ ചെല്ലാത്തതുകൊണ്ട് ആദ്യം നിങ്ങളൊരു ഐസ്ക്രീം കൊടുക്കാൻ പറഞ്ഞു. ഐസ്ക്രീം കൊടുത്തു, കുഞ്ഞ് ഛർദ്ദിച്ചു. വീണ്ടും പറഞ്ഞു പറയാൻ വരട്ടെ. പിന്നെ എന്നോട് പറഞ്ഞു അമ്മ തന്നെ ഇച്ചിരി വെള്ളമെടുത്ത് കുഞ്ഞിന് കൊടുക്കാൻ പറഞ്ഞു സന്ധ്യയ്ക്ക്. ഞാൻ എടുത്ത് പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് സർവശക്ത പിതാവ് ചൊല്ലിക്കൊണ്ട് ഒരു തുള്ളുപ്പിട്ട് കുഞ്ഞിന് കൊടുത്തു. എൻ്റെ അമ്മ എൻ്റെ കുഞ്ഞിനെ സുഖപ്പെടുത്തി. എൻ്റെ തിരുക്കുമാരൻ്റെ കരങ്ങൾ, ആണിപ്പിഴുതുള്ള കരങ്ങൾ എൻ്റെ കുഞ്ഞിനെ തൊട്ടു. പിന്നീട് എൻ്റെ കുഞ്ഞ് ഛർദ്ദിച്ചില്ല, പിന്നീട് ഛർദ്ദിച്ചതേയില്ല. അങ്ങനെ കുഞ്ഞ് പത്ത് ദിവസം ആ ഹോസ്പിറ്റലുണ്ടായിരുന്നു. ഡോക്ടറിനും സന്തോഷമായി. കുഞ്ഞ് പതുക്കെ പതുക്കെ കഞ്ഞിവെള്ളവും ചെറിയ ചെറിയ ലൈറ്റായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഡിസ്ചാർജ് ചെയ്ത് എൻ്റെ കുഞ്ഞിനെ സുഖപ്പെടുത്തിയ എൻ്റെ തിരുക്കുമാരൻ്റെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.